നമസ്കാരം. ഫെബ്രുവരി മാസം 8-ാം തീയതി ഡൽഹിയിൽ വലിയ തോതിൽ കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭം നടത്തുന്നു എന്നാണ് ഈ മാസം 17-ന് LDF convener ep jayarajan പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. കേന്ദ്ര അവഗണന ഒരു തരത്തിലും സഹിക്കാൻ കഴിയുന്നില്ല, കേന്ദ്രം നൽകാനുള്ള പണം നൽകുന്നില്ല, കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, അങ്ങനെ കേരളത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭവുമായി നേരെ ഞങ്ങൾ ഡൽഹിക്ക് പോകുന്നു, കേന്ദ്ര സർക്കാരിനെ ഞങ്ങൾ ശ്വാസം മുട്ടിക്കും എന്നായിരുന്നു അവകാശവാദം.
കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനക്കെതിരായി കേരളത്തിന്റെ ശബ്ദം, 3.5 കോടി മലയാളികളുടെ ശബ്ദം, ആ ശബ്ദം ഉയർന്നു വരികയും ചെയ്യും. ആ സമരപരിപാടിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അതൊരു വലിയ നാഷണൽ ഇന്റർനാഷണൽ ന്യൂസാണ്. അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അവിടെ പോയി ഒരു സമരം നടത്തുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അറിയിക്കണം, എല്ലാ മുഖ്യമന്ത്രിമാരെയും അറിയിക്കണം, കേന്ദ്രമന്ത്രിമാരെയും അറിയിക്കണം. അവരെല്ലാം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതിനുവേണ്ടി പ്രതിപക്ഷത്തിന്റെ സഹായവും തേടി. എന്നാൽ പ്രതിപക്ഷം പറഞ്ഞു, നിങ്ങളോട് ചേർന്നുകൊണ്ട് ഒരു പ്രക്ഷോഭം നടത്താൻ ഞങ്ങളില്ല. കാരണം നിങ്ങൾക്ക് മോദിയെ യഥാർത്ഥത്തിൽ പേടിയാണ്. മോദി പറയുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ പോവില്ല. പക്ഷേ നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി സമരം നടത്തുന്നു, ഈ കെണിയിൽ ഞങ്ങൾ വീഴില്ല എന്ന്.
കഴിവുകേടും കെടുകാര്യസ്ഥതയും മറച്ചു വെക്കാൻ വേണ്ടി ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ഡൽഹി പോയി സമരം ചെയ്താൽ അതിന്റെ പുറകെ പോകാൻ വേറെ ആളെ നോക്കിയാൽ മതി, ഞങ്ങളുണ്ടാവില്ല. ഞങ്ങൾ ഇഷ്ടംപോലെ സമരം ചെയ്തിട്ടുണ്ടല്ലോ, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കാര്യം പറഞ്ഞ് സമരം ചെയ്യാൻ പോകുന്നില്ല. പാർലമെന്റിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ഉന്നയിക്കും.
അപ്പോഴേക്കും ജയരാജനും പിണറായിയും ഒക്കെ പറഞ്ഞു, കണ്ടോ, കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്താൻ ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് പേടിയാണ്, അവർ മോദിയുടെ അടിമകളാണ് എന്നൊക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ പേടി പിണറായിക്കും CPM-നും പിണറായി നയിക്കുന്ന സർക്കാരിനുമാണ്. ജയരാജനൊന്നും പേടിയില്ലായിരിക്കും, ഒരു ബുള്ളറ്റ് തലയിൽ കൊണ്ട് നടക്കുന്ന ആളാണല്ലോ. പക്ഷെ പിണറായിക്ക് പേടിയുണ്ട്. പിണറായിക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. തന്റെ മകളുടെ പേരിൽ മാസപ്പടി കേസ് കൈവിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്. മാത്യു കുഴൽനാടൻ തുടങ്ങി വെച്ചു, ഷോൺ ജോർജ് ഏറ്റെടുത്തു. അതിന്റെ പിന്നിൽ പാർട്ടിയിലെ തന്നെ ചിലരുടെ ഇരുണ്ട കൈകളുണ്ടോ എന്ന സംശയവും പിണറായിക്കുണ്ട്. മാസപ്പടിയിലേക്ക് പോയാൽ മകളിൽ മാത്രമല്ല തന്നിലേക്കും എത്തുമെന്നും തന്റെ കുടുംബം ഇതുവരെ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളൊക്കെ ജനമറിയുമെന്നും പിണറായിക്കറിയാം. അതുകൊണ്ട് തന്നെ മോദിയെ പ്രകോപിപ്പിക്കാനോ വെല്ലുവിളിക്കാനോ പിണറായിയില്ല. കേന്ദ്രവിരുദ്ധ സമരം എന്നൊക്കെ പറഞ്ഞത് കോൺഗ്രസിനെ വെട്ടിലാക്കാനുള്ള ഒരു നമ്പര് മാത്രമായിരുന്നു. സമരത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ ജന്തർ മന്ദറിൽ ഒരു സമ്മേളനം നടത്തുക മാത്രമാണ് ചെയ്യുന്നതെന്നും ആ സമ്മേളനം കേന്ദ്രവിരുദ്ധമല്ലെന്നും ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പൊതുസമ്മേളനം മാത്രമാണെന്നും ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. സർക്കാർ ഔദ്യോഗികമായി MLA-മാർക്കും MP-മാർക്കുമൊക്കെ അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാനുള്ള ഒരു പൊതുയോഗമാണ്, ഒരു പൊതുസമ്മേളനമാണ് എന്നാണ്. അത് കേന്ദ്രവിരുദ്ധ സമരമല്ല, മോദിക്കെതിരെയുള്ള സമരമല്ല. ഇന്നത്തെ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത് മാസപ്പടി കേസ് മകളെ കൊണ്ടുപോവാതിരിക്കാൻ പിണറായി ബോധപൂർവം കേന്ദ്ര വിരുദ്ധ ഭരണം ഒരു പൊതുസമ്മേളനമായി ഒതുക്കിയെന്നാണ്. മനോരമ പറയുന്നത്. കഴിഞ്ഞ തവണ ഒരു പ്രമുഖൻ കൊച്ചിയിലെത്തിയപ്പോൾ പിണറായി പോയി കണ്ട് അങ്ങനെ ഒരു ധാരണയിലെത്തിയെന്നാണ്. കൊച്ചിയിലെത്തിയതും പിണറായി കണ്ടതുമായ പ്രമുഖൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിയാണെന്നറിയാം. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ മോദിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കൈകൊടുത്ത് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുക മാത്രമല്ല, പിറ്റേ ദിവസം വരെ കാത്തുനിന്ന് എയർപോർട്ടിൽ പോയി യാത്ര അയച്ചതും നമ്മളൊക്കെ കണ്ടതാണ്. ആ ഒരു യാത്രയുടെ ലക്ഷ്യം തന്റെ മകളെ രക്ഷിക്കണമേ എന്നുള്ള അഭ്യർത്ഥനയായിരുന്നു എന്ന് അന്ന് തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഒരു കൂടിക്കാഴ്ചയുടെ തുടർച്ചയാണ് കേന്ദ്രവിരുദ്ധ സമരത്തിൽ നിന്നും പിണറായി സർക്കാരിന്റെ പിന്മാറ്റമെന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. മോദി പേടി കലശലാണ് ഇപ്പോൾ പിണറായിക്ക്. മാസപ്പടി മാത്രമല്ല, ഇതിനു മുൻപ് ഒരു വിധത്തിൽ ഒതുക്കിയെടുത്ത സ്വർണ്ണക്കടത്തും കറൻസി കടത്തും ലൈഫ് മിഷൻ ഫെമ നിയമലംഘനവും അടക്കമുള്ള കേസുകളൊക്കെ കെട്ടഴിച്ചു വിട്ടാൽ പിണറായിക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയാൻ പറ്റിയതൊക്കെയുണ്ട്. ഡൽഹിയിലെ ചില ഉന്നത ബന്ധങ്ങൾ മൂലം അതെല്ലാം ഒതുക്കി നാട്ടുകാരെ പറ്റിച്ച്, നാട്ടുകാരോട് അഴിമതിയാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം, നാട്ടുകാരുടെ ആർത്തിയാണ് അഴിമതിയുടെ കാരണം, അത്തരമൊരു ആർത്തി ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് ഇവിടെ അഴിമതിയുമില്ല എന്നൊക്കെ നുണ പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്. ഇന്നലെയും പിണറായി അത് ആവർത്തിച്ചു. ആർത്തിയാണ് അഴിമതിയുടെ ആധാരം, എന്നാൽ ഈ നാട്ടിൽ അഴിമതിയോ കമ്മീഷനോ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും തലകുനിക്കേണ്ട ഗതികേടില്ലെന്ന്. പിണറായി സർക്കാരിന്റെ അഴിമതിയുടെ ഒരു ലിസ്റ്റ് അരയിൽ തൂക്കി മന്ത്രിമാരെല്ലാവരും പിണറായി എന്ന സൂര്യനെ നോക്കി തല താഴ്ത്താതെ ആകാശത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു കാർട്ടൂൺ ഇന്നത്തെ മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉളുപ്പില്ലാതെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പിണറായിക്ക് ആലോചിക്കാൻ കഴിയുന്ന കാര്യമില്ല സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്റെ മകൾക്കെതിരെ അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാവും ഡൽഹിയിലെ സമരം വെറുമൊരു സമ്മേളനമായി മാറിയത് എന്നതിൽ അത്ഭുതമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്ന കാര്യത്തിൽ പിണറായി സർക്കാരിനെ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. പത്രസ്വാതന്ത്ര്യത്തിന് പ്രവാചകന്മാരാവുന്ന പിണറായിയും കൂട്ടരും മാധ്യമങ്ങളെ എത്രമാത്രം അകറ്റി നിർത്തുകയും വെറുക്കുകയും ചെയ്യുന്നു എന്നതിന് തെളിവുകളേറെയുണ്ട്. നിയമസഭയിൽ ഇന്ന് നയപ്രഖ്യാപന സമ്മേളനം നടക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ പോലും മാധ്യമങ്ങൾ അനുവദിക്കില്ല. നേരത്തെ തന്നെ ചാനൽ ക്യാമറാമാൻമാരെ പുറത്താക്കിയിരുന്നു. ഇപ്പോൾ പുതിയ ഉത്തരവിറങ്ങിയിരിക്കുന്നത് ഫോട്ടോയും ആരും എടുക്കരുതെന്നാണ്. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ആരും അറിയരുത് എന്ന പിടിവാശി. ഇത്തരം പിടിവാശിക്കാരാണ് പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത്. എന്തായാലും മോദി ഒരു കല്യാണം കൂടിയപ്പോഴേക്കും പിണറായിയുടെ കേന്ദ്രത്തിനെതിരെയുള്ള സമരം ചീറ്റിപ്പോയിരിക്കുന്നു. ഇങ്ങനെ ഇനി എന്തെല്ലാം ചീറ്റാൻ കിടക്കുന്നു എന്ന് കണ്ടറിയാം.